ഇടുക്കി കുമളിയിൽ C P M panchayat member തകർത്ത നിർധന കുടുംബത്തിന്റെ വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിച്ചു. കുമളി പഞ്ചായത്ത് അംഗം ജിജോ രാധാകൃഷ്ണനാണ് അക്രമം നടത്തിയത്. മീറ്ററും സർവീസ് വയറും പൂർണ്ണമായും നശിപ്പിച്ചിരുന്നു. ഇതോടെ ദണ്ഡപാണിയും കുടുംബവും പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
കുമളിക്കടുത്ത് താമരക്കണ്ടത്ത് കഴിഞ്ഞ മുപ്പത് വർഷമായി താമസിക്കുന്ന ദണ്ഡപാണി പുതുതായി പണിത വീട്ടിലേക്കാണ് കറണ്ട് കണക്ഷൻ എടുത്തിരുന്നത്. കെ എസ് ഇ ബിയിൽ അപേക്ഷ നൽകി ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് എത്തിയതു മുതൽ പഞ്ചായത്ത് മെമ്പർ ജിജോയുടെ നേതൃത്വത്തിൽ സംഘം ഭീഷണി മുഴക്കിയിരുന്നു. മറ്റു പ്രശ്നങ്ങളില്ലെന്ന് കണ്ട് K S E B connection നൽകുകയായിരുന്നു. ഇതാണ് കുമളി പഞ്ചായത്ത് പതിനൊന്നാം വാർഡ് മെമ്പർ ജിജോ രാധാകൃഷ്ണൻ തകർത്തത്. കെ എസ് ഇ ബിയിൽ സ്ഥാപിച്ച മീറ്ററും സർവീസ് വയറും തകർത്തു. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ പോസ്റ്റിൽ നിന്നും വൈദ്യുതി കണക്ഷൻ നൽകാനാകില്ലെന്ന് പറഞ്ഞായിരുന്നു അക്രമം.
കഴിഞ്ഞ് ഇന്നലെ ഞങ്ങൾക്ക് ജെ എയുടെ സാറിന്റെയും മറ്റുദ്യോഗസ്ഥന്മാരുടെ ഇതുകൂടി ഞങ്ങൾക്ക് ഇന്നലെ കണക്ഷൻ കിട്ടി. കണക്ഷൻ കിട്ടി അവർ വന്ന് എല്ലാം ശരിയാക്കി തന്നു. രാവിലെ വൈകുന്നേരം ആയപ്പോഴത്തെ മൂന്ന് മണി ആയപ്പോഴത്തേക്ക് അവൻ വന്ന് നൈലോൺ കയറിട്ട് വലിച്ചു പറിച്ച് കമ്പിയും അതും മീറ്ററുമെല്ലാം അടിച്ചു പറിച്ച് കളഞ്ഞിട്ട് പോയി. ഞങ്ങളത് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു.
എന്നാൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തല്ല പോസ്റ്റുള്ളതെന്നും പഞ്ചായത്തിന്റെ റോഡിലാണെന്നുമാണ് കണ്ടെത്തൽ. മാത്രമല്ല, കണക്ഷൻ നൽകാൻ സ്വകാര്യ വ്യക്തിയുടെ യാതൊരു അനുമതിയും ആവശ്യമില്ലെന്നും കെ എസ് ഇ ബി വ്യക്തമാക്കി. സംഭവ സ്ഥലത്ത് പോലീസ് എത്തിയിട്ടും സി പി എം നേതാവിന്റെ അക്രമം തുടർന്നു. ദണ്ഡപാണിയും കുടുംബവും കുമളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ഇതോടെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെത്തി വൈദ്യുതി പുനഃസ്ഥാപിച്ചു. ജനം, ഇടുക്കി.